Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമ്മുടെ ചാനൽ സെയിലിൽ വന്നിട്ടുള്ള നല്ല പറവ പ്രാവുകളുണ്ട്, അതുപോലെ ഫാൻസി പ്രാവുകളുണ്ട്. ഒക്കെ റേറ്റും ഡീറ്റെയിൽസ് എല്ലാം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ സെയിൽ പോസ്റ്റ് ഇടാൻ പ്രാവുകളോ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല ഫോൺ ചെരിച്ചു പിടിച്ച നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരിക. ഞാനതിൽ സെയിൽ പോസ്റ്റാക്കി അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് പറവ കണ്ണൂരിൽ നിന്നാണ്. പതിമൂന്ന് പ്ലസ് അല്ലെങ്കിൽ അൺലിമിറ്റഡ് കൺഫേം റിസൾട്ട് അവർ പറയുന്നുണ്ട്. ഫസ്റ്റ് വെള്ളയ കരിങ്കണ്ണിലെ ഒരു വെള്ള പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്ത ജാക്ക് പുള്ളിയിൽ റിസൾട്ടുള്ള നല്ല പറന്നുള്ള ലൈനേജിൽപ്പെട്ട രണ്ട് ഫീമെയിൽസാണ്. ഇപ്പോൾ ഫീമെയിൽ അവർ റേറ്റ് ചോദിക്കുന്നത് ഒന്ന് എണ്ണൂറ്, രണ്ടും കൂടി ഒന്ന് എണ്ണൂറാണ് ചോദിക്കുന്നത്. അടുത്തത് ഒരു ബ്രീഡിംഗ് പെയറാണ്. പക്കാ റിസൾട്ടാണ് അവർ ഓഫർ ചെയ്യുന്നത്. എന്തായാലും പതിമൂന്നര മണിക്കൂർ കൺഫേം ആണ്. അതിന് മേലേക്കും പ്രാവുകൾ പറക്കും. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്. അടുത്തത് മൈനവർഗത്തിൽപ്പെട്ട ഒരു പെയറാണ്. ഒക്കെ നല്ല ടൈം വെച്ച ലൈനേജിൽപ്പെട്ട വർഗത്തിൽ പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്ത ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം കണ്ണൂർ. അടുത്ത ഒരു ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. താല്പര്യമുള്ളവർ അവരുടെ നമ്പർ കൊടുക്കുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്ത പറവ മലപ്പുറത്ത് നിന്നാണ്. ജോഡിപ്രാവുകളാണ്. ഈ ഈ പ്രാവുകളൊക്കെ പേരന്റ് സ്റ്റോക്ക് രമേശ് മുഖത്തിൻ്റെ പ്രാവുകളാണ്. ഒക്കെ അതിൽ അതിൽ ആ ലൈൻ അവരുടെ ലൈനേജ് വന്ന പ്രാവുകളാണ്. ഒക്കെ നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്. അങ്ങനെ ചേർത്തതാണ്. അപ്പോൾ ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപ, പെയർ ഫോർ തൗസൻഡ്. അടുത്തത് ഒരു അഞ്ച് കല്ലി കുഞ്ഞുങ്ങളാണ്. പേരൻസ് രമേശ് അറുമുഖത്തിൻ്റെ തന്നെ ജാക്ക് പുള്ളി മെയിലും സബ്ജ ക്ലേവറിലും ഇറങ്ങിയ കുഞ്ഞുമാരാണ്. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെ അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്തത് ഇതേപോലെ തന്നെ ഒരു പെയറാണ്. രമേശ് അറുമുഖത്തിൻ്റെ കുൾദാറിലൊരു മെയിൽ മൈന, ഫീമെയിൽ സബ്ജ മൈന, ആ പെയറിലിറങ്ങിയ ലൈനേജ് പ്രാവുകളാണ്. ഇത് ജോഡി പ്രാവുകളാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപ. ഇത് അതേപോലെ രമേശ് അറുമുഖത്തിൻ്റെ ചെമ്പൻ ക്ലാവർ ലൈനേജിലിറങ്ങിയ രണ്ട് രണ്ട് പെയറിലിറങ്ങിയ രണ്ട് കുഞ്ഞന്മാരാണ്. ഇതിൽ കുടുംബി മെയിൽ കുഞ്ഞനാണ്, അത് ഒമ്പത് കല്ലിയുള്ള ആൺകുഞ്ഞനാണ്. മറ്റേ നാല് കല്ലിയാണ്, ഫീമെയിൽ ആണെന്ന് കൺഫേം ആയിട്ടില്ല. ഈ രണ്ട് പ്രാവുകൾ അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ.
ഇത് അവരെ കയ്യിലുള്ള ലൈനേജ് പ്രാവുകളാണ്. പതിമൂന്നര മണിക്കൂർ ഓഫർ അവർ തരുന്നുണ്ട്. ഈ പ്രാവുകൾക്ക് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടും കൂടി ആയിരം രൂപ കിട്ടിയാൽ കൊടുക്കുന്നതാണ്. അഞ്ഞൂറ് രൂപ പീസ് റേറ്റ് ചോദിക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം മലപ്പുറം. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് നാഗർകോവിൽ നിന്നാണ്. ഒക്കെ സിംഗിൾ പ്രാവുകളാണ്. മെയിൽ എഴുന്നൂറ്റി അമ്പത് രൂപ. അടുത്തത് വെള്ളയിലൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരം. അടുത്തത് മേടപ്പുള്ളി ഐറ്റത്തിലൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ്റി അമ്പത്. മെയിലാണ്, റേറ്റ് എഴുന്നൂറ്റി അമ്പത്. അടുത്തത് മെയിലാണ്, റേറ്റ് വരുന്നത് ആയിരം രൂപ. നല്ല റിസൾട്ടുള്ള പ്രാവളെന്ന് പറഞ്ഞാൽ ഫീമെയിലാണ്, റേറ്റ് എഴുന്നൂറ്റി അൻപത്. ജാക്പുള്ളി ലൈനേജ്. അടുത്ത ജാക്പുള്ളി ലൈനേജ് വേറെ ഫീമെയിലാണ്, റേറ്റ് എഴുന്നൂറ്റി അമ്പത്. മേടപ്പുള്ളിയിൽ ഫീമെയിലാണ്, റേറ്റ് എഴുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് ഒരു പുള്ളി മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തത് പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്തത് മെയിലാണ്. വെള്ളയിൽ കരിങ്കണ്ണ് മെയിൽ, റേറ്റ് ആയിരം രൂപ. അതേപോലെ വെള്ളയിൽ കരിങ്കണ്ണ് മെയിലാണ്, റേറ്റ് ആയിരം രൂപ. ഇതൊരു ആൺപ്രാവാണ്, ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. ഇതൊരു മെയിലാണ്, റേറ്റ് ആയിരം രൂപ. അടുത്ത ഫീമെയിലാണ്, റേറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് ഫീമെയിലാണ്, റേറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത ഫീമെയിലാണ്, റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. അടുത്ത ഫീമെയിൽ റേറ്റ് എഴുന്നൂറ്റി അമ്പത്. അടുത്ത ഫീമെയിൽ റേറ്റ് ആയിരം രൂപ. അടുത്ത സബ്ജ മൈനൽ ഫീമെയിലാണ്, റേറ്റ് ആയിരം രൂപ. അടുത്ത മെയിലാണ്, മെയിൽ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. നെക്സ്റ്റ് മെയിലാണ്, റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത്. അടുത്തതും മെയിലാണ്, കത്തങ്ങ മൈനയിൽ റേറ്റ് എഴുന്നൂറ്റി അമ്പത്. അടുത്ത ജാക്കുള്ളി മെയിലാണ്, റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് മെയിലാണ്, റേറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത ഉള്ളി ലൈനേജിലുള്ള മെയിലാണ്, റേറ്റ് രണ്ടായിരം രൂപ. അടുത്തത് പെയറാണ്, പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം. അടുത്തതും പെയർ രണ്ടായിരം രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം നാഗർകോവിൽ.
അടുത്ത പെയറാണ്, റേറ്റ് ആയിരം രൂപ. അടുത്തതും പെയറാണ്, റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ജോഡിക്ക്. അടുത്ത ജാക്പുള്ളി ലൈനേജ് ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. അടുത്ത പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്.
അടുത്ത പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരം. സ്ഥലം വരുന്നത് നാഗർകോവിൽ. Transportation available. അടുത്തത് പാലക്കാട് ആലത്തൂരിൽ നിന്നാണ്. ബൊക്കാറോ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ പെയർ റേറ്റ് അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് തൃശ്ശൂരിൽ നിന്നാണ്. മിൻപിൻ്റെ മെയിൽ പപ്പിയാണ്. ഇതിൻ്റെ ഫാദർ ഇന്ത്യൻ ചാമ്പ്യനാണ്. അപ്പോൾ വിത്തൗട്ട് കെ സി ആണ്. ഇതിൽ ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപ. അടുത്തത് മലപ്പുറത്തു നിന്നാണ്. പൗഡർ ബ്രീഡിംഗ് പെയർ, രണ്ട് പെയറുണ്ട്. രണ്ടും ഒരേപോലത്തെ പെയറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പെയർ അവർ ചോദിക്കുന്ന റേറ്റ് പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ആലപ്പുഴയിൽ നിന്നാണ്. യൂറോപ്യൻ ലാഹോർ ബ്രീഡിംഗ് പെയർ, നല്ല ക്വാളിറ്റിയുള്ള നല്ല മാർക്കിംഗ് ഉള്ള ബേർഡ്സാണ്. ഇതിന് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ്, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പതിമൂന്ന് മണിക്കൂറിനടുപ്പിച്ച് പറന്നൊരു മെയിൽ പ്രാവാണ്. അപ്പോൾ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തൊരു ആറ് കള്ളി പറവ ബ്രീഡിംഗ് കേജ് ഉണ്ട്. ബ്രീഡിംഗ് കേജ് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. നെക്സ്റ്റ് മലപ്പുറം ചേളാരി നിന്നാണ്. അൺലിമിറ്റഡ് ലൈനേജിലേക്ക് പറ്റിയ ഒരു ഫീമെയിലാണെന്ന് പറഞ്ഞത്. റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്.
അടുത്ത പെയർ കോഴിക്കോട് മലാപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഈ പെയറിലെ ഫീമെയിൽ കല്യാൺ ലൈനേജിൽപ്പെട്ട ഫീമെയിലാണ്. പതിമൂന്ന് സംതിങ് പറന്ന പ്രാവാണ്. മെയിൽ അവരടുത്ത് പന്ത്രണ്ട് അമ്പത്തെട്ട് പറന്ന പ്രാവാണ്. ഇതിൽ കുഞ്ഞുങ്ങളൊക്കെ ഒരു മീഡിയം പറവയാണ്. ഒക്കെ നല്ല പക്കാ റിസൾട്ടുള്ള പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആറായിരം രൂപ. അടുത്തത് കോയമ്പത്തൂരിൽ നിന്നാണ്. Karnam പ്രാവുകളാണ്. ടൂർണമെൻറ്റൊക്കെ ടൈം വെച്ച പ്രാവുകളാണ്. അപ്പോൾ ഈ പ്രാ പെയർ അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. ഒക്കെ പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അടുത്തതും ഒരു Karnam പെയർ തന്നെയാണ്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോയമ്പത്തൂർ. അടുത്ത വെള്ളപ്പുള്ളിയിലൊരു ജോഡിയാണ്. നല്ല കുഞ്ഞുങ്ങളൊക്കെ നല്ല മറിയുന്ന ഐറ്റം ജാതി പ്രാവുകളാണ്. ഒക്കെ പക്ക റിസൾട്ടാണ്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് പെയർ രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്തത് പറവയാണ്. പതിമൂന്നര മണിക്കൂർ അൺലിമിറ്റഡിലേക്കൊക്കെ പക്ക റിസൾട്ടുള്ള പെയറാണ്. പെയർ രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്തത് Karnam ഒരു സിംഗിൾ മെയിലാണ്. മെയിൽ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് പറവ പെയറാണ്. ഒക്കെ പക്ക റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് ഒരു പറവ പെയർ തന്നെയാണ്. ഒക്കെ പക്ക റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് അൺലിമിറ്റഡിൽ വരുന്നൊരു ഓൾഡ് ലൈനേജ് പെട്ടൊരു പെയറാണ്. പക്ക റിസൾട്ട് പെയറാണ് അവർ പറയുന്നത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. കൺഫേം റിസൾട്ടാണ് ചിക്സ്.
അടുത്തത് കർണത്തിലൊരു സിംഗിൾ മെയിലാണ്. സിംഗിൾ മെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. ഒക്കെ സ്ഥലം വരുന്നത് കോയമ്പത്തൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് കുരുവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബ്രീഡിംഗ് പെയറാണ്, ആയിരത്തി ഇരുന്നൂറ്. ഇത് മെയിലാണ്, സിംഗിൾ മെയിൽ. ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. പിന്നെ അതും കത്തങ്ങയിലൊരു മെയിലാണ്, ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. ഇത് ഫീമെയിലാണ്, ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. കത്തങ്ങയിലാണ്. ചെമ്പൻ കത്തങ്ങയിലൊരു ഫുൾ ചെമ്പനിലെ ഫീമെയിലാണ്, റേറ്റ് അറുന്നൂറ്. അടുത്ത കത്തങ്ങ പുള്ളിയിലൊരു മെയിലാണ്, റേറ്റ് അറുന്നൂറ് രൂപ. അടുത്തൊരു പുള്ളി മെയിലാണ്, റേറ്റ് വരുന്നത് അറുന്നൂറ്. അടുത്തത് കരിങ്കണ്ണിലൊരു പ്രാവാണ്, മെയിൽ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. അടുത്തത് മെയിലാണ്, അറുന്നൂറ്. അടുത്തത് പെയറാണ്, ആയിരത്തി ഇരുന്നൂറ്. ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ അവൈലബിൾ ആണ്. അടുത്തത് കോഴിക്കോട് രാമനാട്ടുകര എന്നാണ്. ചിക്സൊക്കെ ഒരു പതിമൂന്ന് ഇരുപത്തെട്ട് പറഞ്ഞ ലൈനേജ് പ്രാവളാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് പെയർ പാലക്കാട് നിന്നാണ്. പെയർ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയറാണ്. ചിക്സൊക്കെ എല്ലാം പത്ത് മണിക്കൂറിന് മേലൊക്കെ പത്ത് റിസൾട്ടുള്ള പറത്തി റിസൾട്ടുള്ള പെയറാണ്. പെയർ ആയിരം റുപ്യ. അടുത്തത് ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യ. സ്ഥലം വരുന്നത് പാലക്കാട്. Transportation available. അടുത്ത പറവുകൾ ട്രിവാൻഡ്രത്ത് നിന്നാണ്. പക്ക അൺലിമിറ്റഡ് റിസൾട്ടുള്ള ജോഡി പ്രാവുകളാണ്. ഹെവി റിസൾട്ടാണ് പറയുന്നത്. പ്രാവുകൾക്ക് അവർ ചോദിക്കുന്ന റേറ്റ് എട്ട് രൂപയാണ്. നല്ല കൺഫേം റിസൾട്ടാണ് പറയുന്നത്. അടുത്ത പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് അഞ്ച് രൂപ. അടുത്ത അൺലിമിറ്റഡിലേക്ക് പറന്നൊരു ഫീമെയിലാണ്, റേറ്റ് മൂവായിരം രൂപ. നെക്സ്റ്റ് ഒരു മെയിലാണ്, പറന്ന മെയിലാണ്, റേറ്റ് ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്. എല്ലാം അൺലിമിറ്റഡിലേക്ക് പറ്റിയ പ്രാവുകളാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ പോയി എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം. സ്ഥലം ട്രിവാൻഡ്രം. നെക്സ്റ്റ് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര എന്നാണ്. ഇന്ത്യൻ സ്പിറ്റ്സ് സ്മോൾ ബ്രീഡ് നല്ല ക്വാളിറ്റി ഉള്ള puppies ഉണ്ട്. അതിൽ ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് ഉള്ളത്. അപ്പോൾ മെയിലിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ, ഫീമെയിൽ നാലായിരം രൂപയാണ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. നെക്സ്റ്റ് കന്യാകുമാരി മാർത്താണ്ഡത്തു നിന്നാണ്. പഗ് പപ്പി മെയിൽ അഞ്ച് അഞ്ഞൂറ്, ഫീമെയിൽ അഞ്ച് രൂപ. Transportation available. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thanks for watching my channel.